Arun ഉറക്കത്തിൽ ഒരു പഴയ തറവാട്ട് വീട്ടിലായിരുന്നു. ആ വീടിൻ്റെ ഏറ്റവും പിന്നിലുള്ള മുറിയിൽ ഒരു വാതിലുണ്ടായിരുന്നു. അത് എപ്പോഴും അടഞ്ഞു കിടന്നു. ആരും അത് തുറക്കാൻ ശ്രമിച്ചിട്ടില്ല. ആ വാതിലിനെക്കുറിച്ച് പല കഥകളും അവൻ കേട്ടതായി ഓർത്തു. അതൊരു മാന്ത്രിക ലോകത്തേക്കുള്ള വഴിയാണെന്നും അതിനപ്പുറം നിഗൂഢമായ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും ആരോ പറയുന്നത് അവൻ കേട്ടു. സ്വപ്നത്തിൽ അരുൺ ധൈര്യം സംഭരിച്ച് ആ വാതിലിൻ്റെ മുന്നിൽ പോയി നിന്നു. ദ്രവിച്ച മരത്തിൽ വിചിത്രമായ കൊത്തുപണികൾ ഉണ്ടായിരുന്നു. അവൻ പതിയെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. അത് വളരെ കഷ്ടപ്പെട്ട് ഒരല്പം തുറന്നു. തുരുമ്പെടുത്ത താഴിൻ്റെ ഒരു നേർത്ത ശബ്ദം കേട്ടു. തുറന്ന വിടവിലൂടെ അവൻ ഒളിഞ്ഞു നോക്കി. കനത്ത ഇരുട്ടാണ് അവനെ എതിരേറ്റത്. പക്ഷെ ദൂരെയായി നേരിയ ഒരു വെളിച്ചം മിന്നുന്നത് അവൻ കണ്ടു. ആകാംക്ഷ സഹിക്കാനാവാതെ അവൻ വാതിൽ കൂടുതൽ തള്ളി തുറന്നു. അവൻ കണ്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതൊരു സാധാരണ മുറിയായിരുന്നില്ല. തിളങ്ങുന്ന കല്ലുകൾ പതിച്ച ഭിത്തികൾ, പറക്കുന്ന പുസ്തകങ്ങൾ, സ്വയം കറങ്ങുന്ന ഗോളങ്ങൾ. അതൊരു മാന്ത്രിക ലോകം തന്നെയായിരുന്നു. സ്വപ്നത്തിൽ അരുൺ ആ ലോകത്തേക്ക് ഇറങ്ങി നടന്നു. അവിടെ അവൻ വിചിത്രമായ ജീവികളെ കണ്ടു. മാന്ത്രിക ശക്തികളുള്ള ആളുകളെ കണ്ടു. ഓരോ കാഴ്ചയും അവനൊരു പുതിയ അത്ഭുതമായിരുന്നു. ഒരു ദിവസം അവൻ ആ ലോകത്തിലെ ഒരു വൃദ്ധനായ മാന്ത്രികനെ കണ്ടുമുട്ടി. ആ മാന്ത്രികനാണ് ഈ വാതിൽ ഉണ്ടാക്കിയതെന്ന് അരുണിന് സ്വപ്നത്തിൽ തോന്നി. അരുൺ ആ വാതിലിൻ്റെ രഹസ്യം ചോദിച്ചു. മാന്ത്രികൻ പറഞ്ഞു, ഈ വാതിൽ ഒരു ലോകത്തേക്കുള്ള വഴിയല്ല, ഇത് നിന്റെ മനസ്സിലേക്കുള്ള വാതിലാണ്. നിന്റെ ഭാവനയുടെയും സ്വപ്നങ്ങളുടെയും ലോകമാണിത്. പുറത്ത് കാണുന്ന ലോകം യാഥാർത്ഥ്യമാണെങ്കിലും ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഇതുപോലൊരു മാന്ത്രിക ലോകമുണ്ട്. അത് കണ്ടെത്താനുള്ള ധൈര്യമാണ് പ്രധാനം. അരുൺ അത്ഭുതത്തോടെ ആ വാക്കുകൾ കേട്ടു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മാന്ത്രിക ലോകം പതിയെ മാഞ്ഞു പോകുന്നത് സ്വപ്നത്തിൽ കണ്ടു. അവൻ വീണ്ടും പഴയ മുറിയിൽ ആ വാതിലിൻ്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അരുൺ ഞെട്ടി എഴുന്നേറ്റു. അവൻ തൻ്റെ കിടക്കയിലായിരുന്നു. പുറത്ത് നേരിയ വെളിച്ചം പരക്കുന്നുണ്ടായിരുന്നു. അവൻ ഇന്നലെ രാത്രി കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഓർത്തു. ആ മാന്ത്രിക വാതിലും അതിലെ അത്ഭുത ലോകവും അവൻ്റെ മനസ്സിൽ ഒരു വിസ്മയമായി അവശേഷിച്ചു. അവൻ ചിന്തിച്ചു, സ്വപ്നമാണെങ്കിലും ആ മാന്ത്രികൻ പറഞ്ഞ വാക്കുകൾ എത്ര സത്യമാണ്. ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു ഭാവനയുടെ ലോകമുണ്ട്. അത് കണ്ടെത്താനും സ്വപ്നം കാണാനും ധൈര്യം വേണം. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമല്ലെങ്കിലും അവ നമ്മുടെ ഭാവനയുടെയും ആഗ്രഹങ്ങളുടെയും പ്രതിഫലനമാണ്. സ്വപ്നം കാണാനും നമ്മുടെ ഉള്ളിലെ മാന്ത്രിക ലോകത്തെ കണ്ടെത്താനും ധൈര്യം കാണിക്കുക.